ഉക്രൈനുമായി ബന്ധപ്പെട്ട ആയുധ കരാറിൽ നിന്ന് അമേരിക്ക പിന്മാറുന്നതായിരിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ധാതു ലവണങ്ങളുമായിട്ട് ഉക്രൈനും അമേരിക്കയും തമ്മിലൊരു കരാർ വ്യവസ്ഥ ഉണ്ടായിരുന്നു. അത് ഏറെക്കുറെ പൂർത്തിയാക്കിയതിനാൽ ഇനി ആയുധങ്ങളൊന്നും അങ്ങനെ ഉക്രൈന് നൽകേണ്ടതില്ല എന്ന ഒരു തീരുമാനത്തിലേക്ക് അമേരിക്ക എത്തിയിരിക്കുകയാണ്. ഇത് വലിയ തരത്തിൽ ഉക്രൈനെ ബാധിക്കും എന്ന് മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങളെ ഇത് സാരമായിട്ട് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. എത്രത്തോളം ഉക്രൈന്റെ പ്രതിരോധം കുറയുന്നു അത്രത്തോളം വലിയ ശക്തിയോടുകൂടി റഷ്യ അവർക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കും എന്ന ഒരു മറുപടിയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉക്രൈൻ നൽകിയത്. അതോടൊപ്പം തന്നെ യൂറോപ്യൻ രാജ്യങ്ങളും നൽകിയത്. നാറ്റോ വലിയ രീതിയിൽ രഹസ്യമായിരിക്കുന്ന സഹായത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നു എന്ന വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഏപ്രിൽ 30-നാണ്, 2025 ഈ മാസം ഏപ്രിൽ 30-നാണ് ഉക്രൈനും അമേരിക്കയും തമ്മിൽ ധാതു ലവണങ്ങൾ കൈമാറുന്നതുമായി ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥ ഉണ്ടാക്കി. ഇത് അധികാരമേറ്റ ഉടനെ തന്നെ അദ്ദേഹം ആ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. തങ്ങൾക്ക് ഉക്രൈൻ സഹായിച്ച നഷ്ടമാണ്, അതുകൊണ്ട് തങ്ങൾക്ക് അതിന്റെ പലിശ കൂടി തിരിച്ചു തരണം, അല്ലെങ്കിൽ തങ്ങൾ റഷ്യയോടൊപ്പം ചേരും, ഉക്രൈനെ ഇല്ലാതാക്കും, ഉക്രൈന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് സെലൻസ്കി രാജിവെക്കണം, അങ്ങനത്തെ കുറെ ഒരു ഭീഷണിപ്പെടുത്തൽ ട്രംപ് ഉക്രൈന് നേരെ നടത്തിയിരുന്നു. പിന്നീടാണ് കരാർ വ്യവസ്ഥ അംഗീകരിക്കുന്നതാണ് ഉചിതം, അതല്ലെങ്കിൽ താനും കൂടി മരണപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി മനസ്സിലാക്കുന്നു. കരാർ വ്യവസ്ഥയിൽ അദ്ദേഹം ഒപ്പുവെക്കുന്നു. ഏപ്രിൽ 30-ന് അത് കരാർ വ്യവസ്ഥയാകുന്നു. ഇനി അത് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്കാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. 2022 ഫെബ്രുവരി 24-നാണ് റഷ്യ ഉക്രൈനെ ആക്രമിച്ചുകൊണ്ട് യുദ്ധം ആരംഭിക്കുന്നത്. 3 വർഷം 5 മാസം കഴിഞ്ഞു. ഇപ്പോഴും യഥാർത്ഥത്തിൽ അമേരിക്കയുടെ സർവ്വശക്തിയും യൂറോപ്യൻ രാജ്യങ്ങളുടെ ശക്തിയും നാറ്റോയുടെ സൈനിക ബലവും എല്ലാം പ്രയോഗിച്ചിട്ടും റഷ്യയെ തുരത്താനോ റഷ്യക്ക് മേലെ ആധിപത്യം ഉണ്ടാക്കാനോ ഉക്രൈൻ സാധിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്യുന്ന ഉക്രൈൻ അല്ല എന്നുള്ള കാര്യം നമുക്കറിയാം. യുദ്ധം ചെയ്യുന്നത് അമേരിക്കയും നാറ്റോ സഖ്യവും അതോടൊപ്പം തന്നെ യൂറോപ്യൻ സഹായത്തിന്റെ യൂറോപ്യൻ പിന്തുണയോട് കൂടിയാണ് ഈ യുദ്ധം നടക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയെങ്കിലും പിടിച്ചു നിൽക്കാൻ വേണ്ടി ഉക്രൈന് സാധിച്ചത്. ഇപ്പൊ സഹായം പിന്മാറുന്നതോടുകൂടി അല്ലെ പിൻവലിക്കുന്നതോടുകൂടി ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യങ്ങൾ വരും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുന്നത്. എന്തൊക്കെ വസ്തുക്കളാണ് കരാർ വ്യവസ്ഥയിൽപ്പെടുത്തിയത് എന്നുള്ള കാര്യം നമ്മൾ നോക്കാം. എന്തൊക്കെയാണ് ഇതുകൊണ്ട് ലാഭമുണ്ടാകുന്നത് എന്ന് നോക്കാം. 175 മുതൽ 183 ബില്യൺ ഡോളറിന്റെ ആയുധ സഹായം ഉക്രൈന് നൽകിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത് അമേരിക്ക ഉക്രൈന് നൽകിയതുമായി ബന്ധപ്പെട്ട കാര്യമാണ് പറയുന്നത്. നമ്മുടെ ഇന്ത്യൻ പൈസ നോക്കുന്ന സമയത്ത് 15.28 ലക്ഷം കോടി രൂപയുടെ ആയുധങ്ങൾ അമേരിക്ക നൽകിയിട്ടുണ്ട്. അത് വലിയ സാമ്പത്തിക ബാധ്യത അമേരിക്കക്ക് ഉണ്ടാക്കുന്നു, അതുകൊണ്ട് നഷ്ടം വേണം എന്നാണ് പറയുന്നത്.
50% ലാഭം ഈ കരാർ വ്യവസ്ഥ പ്രകാരം അമേരിക്കക്ക് കിട്ടാൻ പോകുന്നത്. ടൈറ്റാനിയം, ഗ്രാനൈറ്റ്, യുറേനിയം തുടങ്ങിയ വ്യാവസായിക, സൈനിക, ശാസ്ത്രീയ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ധാതു ലവണങ്ങൾ ഇഷ്ടംപോലെ ഉക്രൈനിലുണ്ട് എന്നുള്ളതാണ് ഉക്രൈനെ സഹായിക്കാൻ വേണ്ടി അമേരിക്ക താല്പര്യം തന്നെ കാണിച്ചത്. യുറേനിയത്തിന്റെ തോത് പറയുന്നത് 1,07,200 കോടി ടണ്ണ് യുറേനിയം ഉക്രൈനുണ്ട്. ടൈറ്റാനിയം 5400 ടണ്ണ്, ഗ്രാനൈറ്റ് 20 മില്യൺ ടണ്ണ്. ഇതാണ് ഏറെക്കുറെ ഏകദേശമുള്ള ഒരു രൂപ. അത് കൃത്യതയല്ല, അതിൽ കൂടാനൊക്കെ സാധ്യതയുണ്ട്. അമേരിക്ക മനസ്സിലാക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഇനി അതിന്റെ ഉപയോഗങ്ങൾ നമുക്ക് നോക്കുന്ന സമയത്ത് ടൈറ്റാനിയം എന്ന് പറയുന്നത് വിമാന നിർമ്മാണത്തിന്, മിസൈൽ നിർമ്മാണത്തിന്, ജ്വല്ലറി പോലെയുള്ള ആവശ്യത്തിനൊക്കെ യഥേഷ്ടം ഉപകരിക്കുന്ന ഏറ്റവും വിലപിടിപ്പുള്ള ധാതു ലവണങ്ങളിൽ ഒന്നാണ് ടൈറ്റാനിയം. രണ്ടാമത് ഗ്രാനൈറ്റ്. അയൺ ബാറ്ററികൾ, ന്യൂക്ലിയർ റിയാക്ടറുകൾ പോലെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഗ്രാനൈറ്റ്. യൂറോപ്പിലെ തന്നെ ഏറ്റവും കൂടുതൽ ഈ ഗ്രാനൈറ്റും ടൈറ്റാനിയം ഉള്ളൊരു രാജ്യങ്ങളിലൊന്നാണ് ഉക്രൈൻ എന്ന് പറയുന്നത്. യുറേനിയം ആണവ വൈദ്യുതി നിർമ്മാണം, ഡീപ്പ് സ്പേസ് പവർ സ്ട്രേ പോലെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. ക്രിട്ടിക്കൽ മിനറൽസ് എന്നതിൽ പെടുന്ന വ്യാവസായിക രംഗത്ത് ഏറ്റവും വിലപിടിപ്പുള്ള വസ്തുക്കളാണ് യുറേനിയം എന്ന് പറയുന്നത്. ഇത് രാജ്യത്തുനിന്ന് കടത്തിക്കൊണ്ടുപോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് വലിയ പ്രശ്നങ്ങൾ ആദ്യഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ ന്യൂയോർക്കിലേക്ക് വിളിപ്പിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അതോടുകൂടി ഇവർ തമ്മിൽ അടിച്ചു പിരിഞ്ഞ പോലെ തെറ്റിപ്പിരിഞ്ഞു. അവിടുന്ന് ബ്രിട്ടനിലേക്ക് പോയി. ബ്രിട്ടനിലാണ് കുറച്ചൊരു ആശ്വാസം കിട്ടിയത്. യൂറോപ്യൻ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കൊരു സഹായം നൽകാം എന്നുള്ളൊരു വാക്കെങ്കിലും പറഞ്ഞത് യഥാർത്ഥത്തിൽ ബ്രിട്ടനാണ്. പിന്നീട് ഈ ഉക്രൈനുമായിട്ട് തെറ്റി നിൽക്കുന്നത് തങ്ങൾക്ക് വലിയ രീതിയിൽ നഷ്ടമുണ്ടാവും എന്ന് മനസ്സിലാക്കിയ അമേരിക്ക ഏറെക്കുറെ ഇവരുമായിട്ട് ഒത്തുകൂടി. അതേപോലെ തന്നെ ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുമായിട്ട് ഉടക്കുന്ന അത്ര ഉചിതമായിരിക്കുന്ന കാര്യമല്ല, ചേർന്ന് നിൽക്കുന്നതാണ് ഗുണം. ആയുധമായിരിക്കുന്ന സായുധമായിരിക്കുന്ന സഹായങ്ങളൊക്കെ കിട്ടണമെങ്കിൽ, യഥേഷ്ടം കിട്ടണമെങ്കിൽ അമേരിക്കയുമായിട്ട് ബന്ധമുണ്ടാവണമെന്ന് ഒന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ചേർന്ന് നിൽക്കുന്നത്. ഈ പറയപ്പെട്ട ഇത്രയും ഈ ടൈറ്റാനിയം, ഗ്രാനൈറ്റ്, യുറേനിയം പോലെയുള്ള ധാതു ലവണങ്ങൾ ഈ ഭാഗത്തിൽ നിന്ന് എടുത്തിട്ട് മറ്റ് രാജ്യങ്ങൾക്ക് വിൽപ്പന നടത്തുന്നതിൻ്റെ 50% ലാഭം അമേരിക്കയ്ക്ക് ലഭിക്കണം എന്നുള്ളതാണ്. അതിനവർ പറയുന്ന കാര്യം എങ്ങനെയാണ്, ഇറാഖും അമേരിക്കയും തമ്മിൽ യുദ്ധം ഉണ്ടായിരുന്ന സമയത്ത് കുവൈറ്റ് അടക്കമുള്ള രാജ്യങ്ങൾ, കുവൈറ്റ് അടക്കമല്ല, കുവൈറ്റിനും അതേപോലെ തന്നെ അവിടെ ജോലി ചെയ്ത തൊഴിലാളികൾക്കും ഉണ്ടായിരിക്കുന്ന സാമ്പത്തിക നഷ്ടം, അതിൽ നിന്ന് അവർ ചെയ്തിരിക്കുന്ന കാര്യം, ഇവിടുന്ന് ഈ ഇറാഖിൽ നിന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് വിൽപ്പന നടത്തുന്ന പെട്രോളിയത്തിൻ്റെ പകുതി നഷ്ടത്തിലേക്ക് വെക്കുകയും ബാക്കി പകുതി രാജ്യത്തിൻ്റെ പുരോഗമനമായിരിക്കുന്ന കാര്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യും എന്നാണ് കരാറുണ്ടാക്കിയത്. പക്ഷേ പകുതി അതൊക്കെ അമേരിക്കയാണ് അടിച്ചു കൊണ്ടുപോകുന്നത്.
കുറഞ്ഞ ഭാഗം മാത്രമേ ഇവർക്ക് കിട്ടിയിട്ടുള്ളൂ എന്നുള്ള ആരോപണങ്ങളൊക്കെ അന്ന് തന്നെ ഉയർന്നു വന്നിരുന്നു. അതിന്റെ യാഥാർത്ഥ്യമൊന്നും പുറത്തു വന്നിട്ടില്ല. ഇപ്പം സമാനമായിരിക്കുന്ന രീതിയിലാണ് ഇറാഖിന് ശേഷം ഇപ്പോൾ ഉക്രൈനിൽ ഈ കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നത്. നിങ്ങൾ ലോകത്തിലെ മറ്റ് രാജ്യങ്ങൾക്ക് വിൽപ്പന നടത്തുന്നതിന്റെ പകുതി ലാഭം അമേരിക്കക്ക് നൽകണം. അതിന് ഇത്രയും വലിയ സംഖ്യ നിങ്ങൾക്ക് വേണ്ടി തങ്ങൾ ചെലവാക്കിയിട്ടുണ്ട്. അത് തിരിച്ചു തരാൻ വേണ്ടി നിങ്ങൾക്ക് അടുത്ത കാലത്തൊന്നും കഴിയില്ല. രാജ്യം വിറ്റാൽ പോലും കിട്ടാത്ത അത്രയാണ്. 175 മുതൽ 183 ബില്യൺ ഡോളറിന്റെ സഹായമാണ് ഉക്രൈന് വേണ്ടി അമേരിക്ക ചെയ്തു തന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് നിലനിൽക്കാൻ വേണ്ടി പറ്റുന്നത്. അതല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയായിരിക്കുന്ന റഷ്യയോട് പിടിച്ചു നിൽക്കാനൊന്നും ഉക്രൈൻ ഒരു കാലത്തും സാധിക്കുകയില്ല. ആയതിനാൽ ഞങ്ങളുമായിട്ട് സഹകരിക്കണം എന്നുള്ള നിലപാടാണ് അമേരിക്ക എടുത്തത്. എന്നാൽ ഇങ്ങനെ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് മറ്റൊരു തരത്തിലേക്കാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. അതിന്റെ കാര്യം ഏറെ കുറെ കരാറായിട്ടുണ്ട്. കരാർ വ്യവസ്ഥ പ്രകാരം തങ്ങൾ ചെലവഴിച്ചിരിക്കുന്ന പണം അത്ര തന്നെ തങ്ങൾക്ക് തിരിച്ചു കിട്ടണം. ആ കിട്ടിയതിന് ശേഷം മാത്രമാണ് ഇനി സൈനികപരമായിരിക്കുന്ന സഹായം നൽകാൻ തങ്ങൾക്ക് താല്പര്യമുള്ളൂ എന്ന് ഉക്രൈനോട് പറഞ്ഞിരിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. അങ്ങനെ ആവുന്ന സമയത്ത് യുക്രൈനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പ് സാരമായിട്ട് ബാധിക്കും. എന്നാൽ ഉക്രൈൻ ഈ നാറ്റോനോട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഉക്രൈൻ മാത്രമല്ല റഷ്യയുടെ ലക്ഷ്യം. ഉക്രൈൻ കഴിഞ്ഞാൽ തൊട്ടടുത്ത യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ ഇത് സാരമായിട്ട് ബാധിക്കും. പിടിച്ചെടുത്ത് പിടിച്ചെടുത്ത് കീഴടക്കുന്ന പ്രവൃത്തിയിലേക്ക് റഷ്യ നീങ്ങും. ഇവിടുന്ന് തന്നെ ഒതുക്കാൻ വേണ്ടി ശ്രമിച്ചെങ്കിൽ മാത്രമേ ബാക്കിയുള്ള രാജ്യം സ്വതന്ത്രമാകൂ എന്ന് പറഞ്ഞതോടുകൂടി നാറ്റോ സഖ്യം, അതേപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം വലിയ രീതിയിലുള്ള സഹായം നൽകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ റഷ്യക്ക് നേരെ ഒരു ആക്രമണം നടത്തുകയും ഒരു സൈനിക കമാൻഡറിൽപ്പെട്ട ഒരാൾ, ഒരു മുതിർന്ന സൈനിക കമാൻഡർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഭീകര ആക്രമ രീതിയാണ് ഉക്രൈൻ ഉപയോഗിച്ചത് എന്നതിനാൽ തങ്ങൾ ശക്തമായിരിക്കാൻ തിരിച്ചടി നൽകുമെന്ന് റഷ്യ ഉക്രൈനെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്ന വിവരം ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നതാണ്. ഏതായിരുന്നാലും ഒരു ശാന്തമായിരിക്കുന്ന ഒരു രീതിയിലേക്കല്ല കാര്യങ്ങൾ പോകുന്നത്. യുദ്ധം അവസാനിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പതിനായിരക്കണക്കിന് ആളുകൾ ഒപ്പിട്ട ഒരു നിവേദനം ഉക്രൈന്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ആ നാട്ടിലെ പൗരന്മാർ നൽകിയിട്ടുണ്ട്. 1000-ലധികം ആളുകൾ ഒപ്പിട്ടത് എന്ന് റിപ്പോർട്ട് കാണും, 10,000-ലധികം എന്ന് മറ്റൊരു റിപ്പോർട്ടിലും കാണും. യുദ്ധവിരാമത്തിന് വേണ്ടി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിക്കൊണ്ട് എന്ത് ചെയ്യണം? യുദ്ധം അവസാനിപ്പിക്കണം. അത് ഇതിനു മുൻപ് സൗദി അറേബ്യ ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്ന ആ കരാർ വ്യവസ്ഥ അംഗീകരിക്കണം എന്നുള്ളതാണ് രാജ്യത്തിലെ പൗരന്മാർ പറഞ്ഞിരിക്കുന്നത്. അതിന് പ്രധാനമായിരിക്കുന്ന കാര്യം, യുവാക്കന്മാർക്കൊന്നും വീട്ടിൽ ഇപ്പോൾ താമസിക്കാൻ പറ്റാത്തൊരു സ്ഥിതി വിശേഷം ഉണ്ടാവുന്നു. രാത്രി കാലങ്ങളിൽ ഉക്രൈൻ്റെ സൈന്യങ്ങൾ വന്നുകൊണ്ട് അവരെ പിടിച്ചു കൊണ്ടുപോയിട്ട് സൈന്യത്തെ ചേർത്തിട്ട് റഷ്യക്കെതിരെ യുദ്ധം ചെയ്യിപ്പിക്കുന്നു. കാരണം സൈന്യത്തിന് ഒരുപാട് ചോർച്ച ഉക്രൈനുണ്ട്. റഷ്യക്ക് സൈന്യത്തിൻ്റെ ചോർച്ച ഉണ്ടാകുന്നതിനനുസരിച്ച് നൽകാൻ വേണ്ടി കൊറിയ അടക്കമുള്ള രാജ്യങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. 30,000-ത്തോളം സൈനികരെ നൽകാൻ വേണ്ടിയിട്ട് അവർ തീരുമാനിച്ച വിവരങ്ങൾ പുറത്തു വന്നതാണ്.
ഇങ്ങനത്തെ ഒരു സാഹചര്യങ്ങളും ഒരു അവസ്ഥയുമുണ്ട്. അപ്പോൾ ഇതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, അതിന് അതിജീവിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. അതുകൊണ്ട് യുദ്ധവിരാമം ഉണ്ടാവുകയാണ് ലക്ഷ്യം. അതിന് സൗദി അറേബ്യ മുന്നോട്ട് വെച്ചിരിക്കുന്ന കാഴ്ചപ്പാട് ഇങ്ങനെയാണ്: പിടിച്ചെടുത്ത പ്രദേശം അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ, എന്നിട്ട് എന്ത് ചെയ്യണം? വെടി നിർത്തുക. വെടി നിർത്തുക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഒരു ഒറ്റ സുപ്രഭാതത്തിൽ ഒരു സമയത്ത് രണ്ട് കൂട്ടരും വെടി നിർത്തണം. പിന്നീട് വെടിവെക്കാൻ വേണ്ടി പാടില്ല, ആക്രമിക്കാൻ വേണ്ടി പാടില്ല. അതാണ് ആദ്യത്തെ ഒരു നിർദ്ദേശം സൗദി അറേബ്യ മുന്നോട്ട് വെച്ചത്. പിന്നീട് രണ്ടാം ഘട്ടത്തിൽ മാത്രം ഉക്രൈൻ്റെ കയ്യിൽ നിന്ന് റഷ്യ പിടിച്ചെടുത്ത ഭൂപ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് അടുത്ത ഘട്ടത്തിലാണ് തീരുമാനിക്കുന്നത്. അങ്ങനെ മാത്രമേ യുദ്ധം അവസാനിക്കൂ. അതല്ലെങ്കിൽ പിടിച്ചെടുത്ത് എടുക്കപ്പെട്ട പ്രദേശത്തിന്റെ കാര്യത്തിൽ തീരുമാനമായതിനു ശേഷം യുദ്ധവിരാമം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്, നടക്കാത്ത കാര്യമാണ് എന്ന് സൗദി അറേബ്യ പറഞ്ഞത് യഥാർത്ഥത്തിൽ അതാണ് അതിന്റെ സത്യം. അപ്പോൾ 20% മുതൽ 35% വരെ ഉക്രൈൻ്റെ ഭൂപ്രദേശം ഇപ്പോൾ നിലവിൽ റഷ്യയുടെ കൈവശത്തിലാണ് എന്ന് പറയുന്നു. എന്നാൽ ചില പ്രദേശങ്ങളൊക്കെ ഉക്രൈൻ വീണ്ടും പിടിച്ചെടുത്തിട്ടുണ്ട് എന്നും പറയുന്നു. ഏതായിരുന്നാലും ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ എന്ന് പറയുന്നത്, റഷ്യ സൗദി അറേബ്യയോട് പറഞ്ഞിരിക്കുന്ന കാര്യം, തങ്ങൾ പിടിച്ചെടുത്ത പ്രദേശത്തു നിന്ന് ഞങ്ങൾ ഒഴിഞ്ഞു മാറുകയില്ല, തങ്ങളുടെ ഭൂമിയോട് കൂടി അത് കൂട്ടിച്ചേർത്തിരിക്കുന്നു. ഉക്രൈൻ പറയുന്നത് റഷ്യ കടന്നു കയറിയതാണ്, ആയതിനാൽ എന്ത് ചെയ്യണം, തങ്ങളുടെ ഭാഗത്ത് പിടിച്ചെടുത്ത ഭൂപ്രദേശം അവരിട്ട് ഒഴിഞ്ഞിട്ട് രാജ്യം വിട്ടു പോകണം എന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ട് കൂട്ടരും വാശിയിലാണ് ഇപ്പോഴും. കൊല്ലം 3 വർഷം കഴിഞ്ഞു. 3 വർഷം മാത്രമല്ല, 3 വർഷം 5 മാസമൊക്കെ ആയി. 2022 ഫെബ്രുവരി 24 യുദ്ധം തുടങ്ങി. 3 വർഷം 5 മാസം കഴിഞ്ഞിട്ടും കൃത്യമായിരിക്കുന്ന ഒരു പരിഹാരമുണ്ടാവാതെ വല്ലാത്ത രീതിയിൽ പ്രയാസപ്പെടുന്ന സാഹചര്യത്തിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴും ഉക്രൈനും റഷ്യയും തമ്മിലുള്ള സംഘർഷാവസ്ഥ നിലനിൽക്കുന്നത് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.